Welcome to my YouTube channel Trinity Voice. നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലാതില്ല ഭൂവിൽ ആഗ്രഹിപ്പാനാരുമേ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. അന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോനന്നന്നു ഞങ്ങൾക്കുള്ളതെല്ലാം തന്നു പോറ്റുന്നോൻ ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, ഇന്നുമെന്നും കൂടെയുണ്ടെന്നുള്ള വാക്കു തന്നവൻ, നീയല്ലോ ഞങ്ങൾക്കുള്ള ദിവ്യ സമ്പത്തേശുവേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി ഓർ ജനസിസ്. ഉൽപ്പത്തി പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 17-ാമത് വാക്യം. Genesis chapter 13 verse 17. നീ പുറപ്പെട്ട് ദേശത്ത് നെടുകെയും കുറുകെയും സഞ്ചരിക്ക, ഞാനത് നിനക്ക് തരും. Arise, walk through the land in the length of it and in the breadth of it, for I will give it unto thee. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. We don't normally think of obedience as a characteristic of friendship. That's reserved for relationships with a parent or the boss or a superior officer, not a friend. However, Jesus made it clear that obedience is a condition of intimacy with God. He said, "You are my friend if you do what I command." In the last chapter, I pointed out that the word Jesus used when he called us friends could refer to the friends of the king in a royal court. While these close companions had special privileges, they were still subject to the king and had to obey his commands. We are friends with God, but we are not his equals. He is our loving leader and we follow him. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. പ്രോവർബ് ഓർ സദൃശ്യവാക്യങ്ങൾ. Proverbs chapter 12 verse 24. സദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായത്തിൻ്റെ 24-ാമത് വാക്യം. ഉത്സാഹികളുടെ കൈ അധികാരം നടത്തും, മടിയനോ ഊഴിയ വേലയ്ക്ക് പോകേണ്ടി വരും. The hand of the diligent shall bear rule, but the slothful shall be under tribute. Fourth session, Matthew or Mathai. Matthew chapter 5 verse 29. Mathai എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ 20-ാമത് വാക്യം. എന്നാൽ വലങ്കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിൽ ഒന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. And if thy right eye offend thee, pluck it out and cast it from thee, for it is profitable for thee that one of thy members should perish, and not that thy whole body should be cast into hell. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. വിധവയും ന്യായാധിപനും. ലൂക്കോസ് 18-ൻ്റെ 2 മുതൽ 8 വരെ. ദൈവത്തെ ഭയപ്പെടുകയല്ല മനുഷ്യരെ ഗൗനിക്കുകയോ ചെയ്യാത്ത ഒരു ന്യായാധിപൻ ഒരു നഗരത്തിലുണ്ടായിരുന്നു. ആ നഗരത്തിൽ ഒരു വിധവയും ഉണ്ടായിരുന്നു. ആ നഗരത്തിൽ ഒരു വിധവ ഉണ്ടായിരുന്നു. അവർ ന്യായാധിപന്റെ അടുത്ത് വന്ന്, എൻ്റെ ശത്രുവിനെതിരെ എനിക്ക് ന്യായം നൽകണമേ എന്ന് കൂടെ കൂടെ അപേക്ഷിക്കുമായിരുന്നു. കുറച്ചു കാലത്തേക്ക് അയാൾ സമ്മതിച്ചില്ല. ഒടുവിൽ അയാൾ ചിന്തിച്ചു, ഞാൻ ദൈവത്തെയോ മനുഷ്യരെ ഭയപ്പെടുന്നവനല്ല, എങ്കിലും ഈ വിധവ എപ്പോഴും എന്നെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട് ഞാൻ ഇവൾക്ക് വേണ്ടി ന്യായം നടത്തും, അല്ലെങ്കിൽ ഇവർ എപ്പോഴും വന്ന് എന്നെ ശല്യപ്പെടുത്തും. എന്നിട്ട് കർത്താവ് പറഞ്ഞു, ദുഷ്ടനായ ആ ന്യായാധിപൻ അങ്ങനെ കരുതിയെങ്കിൽ തന്നോട് രാപ്പകൽ നിലവിളിക്കുന്ന തൻ്റെ ജനത്തിന് ദൈവം എത്രയധികമായ സഹായം നൽകും. അവൻ അവരുടെ കാര്യത്തിൽ അമാന്തം കാണിക്കുമോ? ഞാൻ പറയുന്നു, അവർക്ക് വേണ്ടി അവൻ വേഗത്തിൽ നീതി നടത്തും. എന്നാൽ മനുഷ്യനായി തീർന്നവൻ മടങ്ങി വരുമ്പോൾ വിശ്വസ്തരായ എത്ര പേർ ഉണ്ടാവും? ഇനി നമുക്ക് ഇതിൻ്റെ എഴുതിയതിൻ്റെ എല്ലാം കണ്ടന്റ് എല്ലാം ഉള്ളടക്കം നോക്കാം. ഉൽപ്പത്തി ഓർ ജനസിസ് ഫസ്റ്റ് സെഷനിൽ തന്നെ തുടങ്ങാം. യഹോവ അബ്രാമിനോട് പറഞ്ഞത്, നീ പുറപ്പെട്ട് നെടുകയും കുറുകയും സഞ്ചരിക്ക, ഞാൻ അത് നിനക്ക് തരും എന്നാണ്. Arise, walk through the land in the length of it and in the breadth of it, for I will give it unto thee. Second സെഷനിലേക്ക് പോവാം. റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്നും നമ്മൾ ഉള്ളടക്കം എടുത്തിട്ടുണ്ട്. We don't normally think of obedience as a characteristic of friendship that reserved for relationships with a parent or the boss or as a superior officer, not a friend. Third സെഷനിലേക്ക് പ്രോവർബ് ഓർ സദൃശവാക്യങ്ങൾ. ഉത്സാഹികളുടെ കൈ അധികാരം നടത്തും, മടിയനോ ഊഴിയ വേലയ്ക്ക് പോകേണ്ടി വരും. The hand of the diligent shall bear rule, but the slothful shall be under tribute. Fourth session, Matthew or Mathai. എന്നാൽ വലങ്കണ്ണ് നിനക്ക് ഇടർച്ച വരുത്തുന്നുവെങ്കിൽ അതിനെ ചൂന്നെടുത്ത് എറിഞ്ഞു കളക. നിന്റെ ശരീരം മുഴുവൻ നരകത്തിൽ വീഴുന്നതിനേക്കാൾ നിന്റെ അവയവങ്ങളിലൊന്ന് നശിക്കുന്നത് നിനക്ക് പ്രയോജനമത്രേ. And if thy right eye offend thee, pluck it out and cast it from thee, for it is profitable for thee that one of thy members should perish, and not that thy whole body should be cast into hell. അപ്പോൾ നമ്മുടെ എല്ലാ സെഷനും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.